നമ്മുടെ സമൂഹത്തിൽ ആളുകൾ മരണപ്പെടുന്നതിൻ്റെ പ്രധാന കാരണം അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദമാണ് അല്ലെങ്കിൽ പ്രിമച്യർ ഡെത്ത് സംഭവിക്കുന്നതിൻ്റെ പ്രധാന കാരണം ഹൈപ്പർ ടെൻഷനാണ് ഇതൊരു ജീവിതശൈലി രോഗം തന്നെയാണ് അപ്പം ഈ രക്തസമ്മർദ്ദത്തിന് വേണ്ടിയിട്ട് പല രീതിയിലുള്ള മെഡിസിൻസ് മാസങ്ങളായിട്ടും വർഷങ്ങളായിട്ടും ആളുകൾ കഴിക്കുന്നത് കണ്ടിട്ടുണ്ട് അപ്പോൾ പല രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ രക്തസമ്മർദ്ദം റെഡ്യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ് ൂടെ നമുക്ക് നമുക്കതൊന്ന് ഡിസ്കസ് ചെയ്യാം ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യൂൺ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപത്തി ഫിസിഷ്യൻ ആണ് അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു അഞ്ചാളിൽ വെച്ച് നോക്കുകയാണെങ്കിൽ അതിൽ ഒരാൾക്കെങ്കിലും അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം ഉണ്ടാവുന്നു പലരും ഇതിന് മെഡിസിൻസ് എടുക്കുന്നു രാവിലെയും വൈകീട്ടും ഒക്കെ ആയിട്ട് ഹൈ ഡോസ് മെഡിസിൻസ് മന്ത്ലിയും അതേപോലെ വർഷങ്ങളായിട്ടും എടുക്കുന്നത് കണ്ടിട്ടുണ്ട് അപ്പം ഈ രക്തസമ്മർദ്ദം വരുമോ എന്ന് പറയുമ്പം ലക്ഷണങ്ങൾ പലതായിട്ടും ഓരോ ആളുകളിലും കാണിക്കുന്നുണ്ട് അതിലാദ്യത്തെ ലക്ഷണങ്ങൾ എന്ന് പറയുമ്പം തലവേദനയായിട്ട് അനുഭവപ്പെടാം തലയുടെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്തായിട്ട് ഒരു ഭാരം പോലെയോ ചിലപ്പോൾ ഒരു പൊട്ടി നമ്മളെ തലയൊക്കെ പിടിച്ച് വലിക്കുന്ന പോലത്തെ അങ്ങനത്തെ ഒരു ഫീലിംഗ് പോലെ അനുഭവപ്പെടാം അതേപോലെ തലയുടെ പിൻഭാഗത്തായിട്ടൊരു തരിപ്പ് അല്ലെങ്കിൽ ഒരു മരവിപ്പ് ആളുകൾ പറയുന്ന ഒരു ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ തലയുടെ പിൻഭാഗത്ത് ഒരു പെരിപ്പ് അനുഭവപ്പെടുന്നുണ്ട് ഡോക്ടറെ അതൊരു പ്രഷറ് കൂടിയിട്ടാണെന്ന് തോന്നുന്നു എന്നൊരു രീതിയിലായിരിക്കും ഒരു രോഗി വന്ന് പ്രസന്റ് ചെയ്യാറ് അതോടൊപ്പം തന്നെ ഓക്കാനം ഫുഡ് കഴിക്കുന്നതോടൊപ്പം ചിലപ്പോൾ ആളുകൾക്ക് ഓക്കാനം ഫീൽ ചെയ്യുന്നു ഛർദിച്ചു പോകുന്നൊരവസ്ഥ വരുന്നുണ്ട് കാഴ്ച മാങ്ങുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു അതായത് കണ്ണിനൊക്കെ ഒരു ഭാരം അല്ലെങ്കിൽ ഒരു ഹെവിനെസ് ഫീലിംഗ് അനുഭവപ്പെടുന്നു ഒരൊന്നോ രണ്ടോ അടി സ്റ്റെപ്സ് നടക്കുമ്പം പെട്ടെന്ന് കെതപ്പ് ഫീൽ ചെയ്യുക ചെസ്റ്റിൻ്റെ ഒരു വേദന അനുഭവപ്പെടുക ഒരു ഹെവിനെസ് അല്ലെങ്കിൽ ഒരു ഭാരം ഒരു വെയ്റ്റ് ഒക്കെ എടുത്തു വെച്ചൊരു ഫീലിംഗ് ഉണ്ടാവുന്നു ചില ആളുകൾക്ക് നെഞ്ച് വേദനയായിട്ട് അത് പ്രെസന്റ് ചെയ്യാം ആ നെഞ്ചുവേദന ചില ആളുകൾക്ക് കൈകളിലേക്കൊക്കെ ഇറങ്ങി വരുന്നത് കണ്ടിട്ടുണ്ട് ഇതൊക്കെ ഇനീഷ്യൽ സിംറ്റംസ് അതായത് തുടക്കത്തിൽ ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ മാത്രമാണ് കുറച്ച് അങ്ങ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാലുകളിലേക്കൊക്കെ തരിപ്പും അതേപോലെ തന്നെ നമ്മളെ ഹൃദയത്തിൻ്റെ മിടുപ്പിൽ വേരിയേഷൻസ് കാണിക്കും കാഴ്ച മാങ്ങുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു അതോടൊപ്പം തന്നെ ക്ഷീണം അനുഭവപ്പെടുക അങ്ങനെ ഓരോ രീതിയിലായിരിക്കും ഓരോ ആളുകളിൽ ഇത്തരം സിംറ്റംസ് കാണിക്കുന്നത് അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം പല കാരണങ്ങൾ കൊണ്ട് വരാം ആദ്യത്തേത് അമിതവണ്ണം തന്നെയാണ് അതായത് ശരീരം ശരീരമൊത്തം ഒരു ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ നീർക്കെട്ട് വന്നിട്ടുള്ള ഒരു അവസ്ഥയാണെങ്കിൽ ഹൃദയത്തിന് കൃത്യമായിട്ടുള്ള രക്തം ഓരോ അവയവങ്ങളിലേക്കും പമ്പ് ചെയ്യാൻ പറ്റുന്നില്ല ഹൃദയം കൂടുതലായിട്ടും പ്രഷർ എടുക്കേണ്ട അവസ്ഥ വരുന്നു അപ്പം നമ്മുടെ ആ ഒരു ബ്ലഡ് വെസൽസ് അല്ലെങ്കിൽ രക്തക്കുഴലുകൾ വീക്കാവുന്നു അതിൻ്റെ ഇലാസ്റ്റിസിറ്റി ഷ്ടപ്പെട്ടു പോകുന്നു ഓരോ ഓർഗൻസ് അല്ലെങ്കിൽ ഓരോ അവയവങ്ങളിലേക്ക് എത്തുന്ന രക്തത്തിൻ്റെ അളവ് കുറഞ്ഞു വരികയും ചെയ്യുന്നു അതുകൊണ്ടാണ് ഈ ഒരു ഹൈപ്പർ ടെൻസ പേഷ്യൻസിന് കിഡ്നി ഫെയിലർ എന്ന കണ്ടീഷൻസ് വരുന്നു സ്ട്രോക്കിൻ്റെ പ്രശ്നങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നു ഹൃദയഘാതത്തിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത് അതേപോലെ രണ്ടാമത് പറയുന്ന ഒരു കാരണം എന്നത് പാൻക്രിയാസ് ഗ്രന്ഥി അതായത് പാൻക്രിയാസ് ഗ്രന്ഥിയിൽ എന്തെങ്കിലും നീർക്കെട്ട് വരുമ്പോൾ അല്ലെങ്കിൽ പാൻക്രിയാസ് ഗ്രന്ഥി കൂടുതലായിട്ടും ഇൻസുലിനെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ നമുക്ക് ഈ ഒരു രക്തസമ്മർദ്ദത്തിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ക്രിയേറ്റ് മൂന്നാമതായിട്ട് പറയുന്നതാണ് നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ടും സാൾട്ട് അല്ലെങ്കിൽ സോഡിയത്തിന്റെ അളവ് നമ്മൾ കൂടുതലായിട്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിലും അതിന്റെ ഭാഗമായിട്ടും നമുക്ക് അമിതമായിട്ടുള്ള ഒരു രക്തസമ്മർദ്ദം അനുഭവപ്പെടാം അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഹാബിറ്റ്സ് എസ്പെഷ്യലി ആൽക്കഹോൾ അതായത് മദ്യപിക്കുന്ന ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ പുക വലിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിലും അതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് നമുക്ക് പതിയെ പതിയെ ഈ ഒരു അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം അനുഭവപ്പെട്ടെന്ന് വരാം മാനസികമായിട്ട് എന്തെങ്കിലും സ്ട്രെസ് ടെൻഷൻ ആങ്സൈറ്റി അതായത് ചെറു കാര്യങ്ങൾക്ക് വരെ നമ്മൾ കൂടുതലായിട്ടും വെറീഡ് ആവുക ഓവർ തിങ്ക് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ മെൻ്റലി നമുക്കൊരു വീക്ക്നെസ് ഒന്നിനും കോൺഫിഡൻസ് ഇല്ലാത്ത ആളുകൾ അങ്ങനത്തെ കേസസിലൊക്കെ നമുക്ക് ഈ ഒരു അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം അതായത് ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു രക്തസമ്മർദ്ദത്തിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെ നിങ്ങളെ ഉറക്കം എല്ലാത്തിൻ്റെയും അടിസ്ഥാനമാണ് കൃത്യമായിട്ട് ഉറങ്ങിയിട്ടില്ലെങ്കിൽ നമുക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം അപ്പൊ ഉറക്കം കൃത്യമായിട്ടില്ലെങ്കിൽ അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം അനുഭവപ്പെടാം അതേപോലെ നിങ്ങളെ ഒരു റോങ് ലൈഫ് സ്റ്റൈൽ പാറ്റേൺ അല്ലെങ്കിൽ നിങ്ങൾ ഭക്ഷണ രീതികൾക്ക് വേരിയേഷൻസ് വരുമ്പോൾ നിങ്ങൾ കൂടുതലായിട്ടും പുറത്തുള്ള ഭക്ഷണങ്ങൾ വാങ്ങിക്കഴിക്കുക പ്രോസസ്സ് ചെയ്ത് വരുന്നിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക കൂടുതൽ അൺഹെൽത്തി ഓയിൽസും അൺഹെൽത്തി ഫാറ്റ്സ് ചേർന്നിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ടും കഴിക്കുക അല്ലെങ്കിൽ കൂടുതൽ മധുര പലഹാരങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസും ഹൈ ഫ്രക്ടോസ് കോൺസെറപ്പ് പോലത്തെ ഇത്തരം പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ അമിതമായിട്ട് അല്ലെങ്കിൽ ഒരു ടൈമിങ്ങും ഇല്ലാതെ നമ്മൾ ഭക്ഷണത്തിനോടൊപ്പം അല്ലെങ്കിൽ നമ്മൾ ഡെയിലി കഴിക്കുകയാണെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾ അനുഭവപ്പെടാം അല്ലെങ്കിൽ കൂടുതൽ മതിരേറിയ ഭക്ഷണങ്ങൾ അതായത് കോളകൾ പെപ്സി സ്പ്രൈറ്റ് ഇത്തരം കൂൾ ഡ്രിങ്ക്സ് അല്ലെങ്കിൽ കാർബോണേറ്റഡ് ഡ്രിങ്ക്സ് ഒക്കെ കൂടുതലായിട്ടും നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിലും അതിന്റെ ഭാഗമായിട്ടും നിങ്ങൾക്ക് ഒരു ഏജ് മുതൽക്കേ അല്ലെങ്കിൽ ഒരു ഏർലി സ്റ്റേജ് മുതൽക്കേ നിങ്ങൾക്ക് അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം അനുഭവപ്പെടാം ഇനി ഈ ഒരു രക്തസമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഫോളോ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പം ധാരാളം വിറ്റമിൻസ് അടങ്ങിയിട്ടുള്ളതും ഫൈബർ റിച്ചായിട്ടുള്ളതും നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്ന ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക അമിതവണ്ണമുള്ള കാളുകളാണെങ്കിൽ കൃത്യമായിട്ട് വർക്കൗട്ട്സ് ചെയ്യുക നമ്മുടെ കാർഡിയാക്ക് എക്സസൈസ് ആണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത് കാഡിയാക്ക് എക്സസൈസ് എന്ന് പറയുമ്പം നന്നായിട്ട് നടക്കുക അല്ലെങ്കിൽ നന്നായിട്ട് ഓടുക എന്തെങ്കിലും ഒരു വർക്ക്ഔട്ട്സ് ഡെയിലി ഒരു മുപ്പത് മിനിറ്റോ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റോ ഡെയിലി നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വെയ്റ്റ് ഓട്ടോമാറ്റിക്കലി റെഡ്യൂസ് ആവുകയും അതോടൊപ്പം തന്നെ ഈ ഒരു രക്തസമ്മർദ്ദം അല്ലെങ്കിൽ ഹൃദയത്തിന്റെ ആ ഒരു ഫംഗ്ഷനിങ് നമുക്ക് കറക്റ്റാക്കാൻ സഹായിക്കുന്നതാണ് ഇനി ഈ ഒരു രക്തസമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട അല്ലെങ്കിൽ പ്രധാനപ്പെട്ട് ഉൾപ്പെടുത്തേണ്ട വിറ്റമിൻസ് നമുക്ക് നോക്കാം അതിലാദ്യത്തേത് വിറ്റമിൻ ഡി ത്രീയാണ് വിറ്റമിൻ ഡിൻ്റെ പ്രധാനപ്പെട്ട ഒരു സോഴ്സ് എന്താണ് സൺലൈറ്റ് നമ്മൾ നന്നായിട്ട് വെയില് കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു അതോടൊപ്പം തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതാണ് കണ്ണിൻ്റെ ആരോഗ്യം സ്കിന്നിൻ്റെ ആരോഗ്യം അങ്ങനെ ഓൾ ടൂഗതർ ആയിട്ട് നമ്മളെ ബോഡിയിൽ എന്തെങ്കിലും ഡിസ്ഫങ്ഷൻസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് റെഡ്യൂസ് ചെയ്യാനും അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സഹായിക്കുന്നതാണ് പലരും ഇന്നൊരു ഡോക്ടർ നിർദ്ദേശമില്ലാതെ ഇത്തരം വിറ്റാമിൻ ഡി സപ്ലിമെൻറ്റ്സ് എടുക്കുന്നത് കണ്ടിട്ടുണ്ട് അങ്ങനെയൊരു മെത്തേഡ് നിങ്ങൾ ഒരിക്കലും ഫോളോ ചെയ്യരുത് നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് വിറ്റാമിൻ ഡിൻ്റെ ലെവൽ നോക്കുക അതൊരു തേർട്ടി ടു ഹൺഡ്രഡിന് ആ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ടാബ്ലെറ്റ്സിൻ്റെ ആവശ്യമില്ല നിങ്ങളെ ഭക്ഷണത്തിലൂടെ തന്നെ നിങ്ങൾക്കത് മെയിൻറ്റെയിൻ ചെയ്തു കൊണ്ടാവുന്നതാണ് പക്ഷേ നിങ്ങളൊരു ഡോക്ടർ നിർദ്ദേശമില്ലാതെ ഇത്തരം ടാബ്ലറ്റ്സ് അല്ലെങ്കിൽ വിറ്റമിൻ ഡി ടാബ്ലെറ്റ്സ് കഴിക്കുവാണെങ്കിൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് അനുഭവപ്പെടാം അതായത് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം നിങ്ങളത് കഴിക്കാൻ ശ്രമിക്കുക ഇനി ഈ ഒരു വിറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ വിറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പം ആദ്യത്തെ ഒരു സോഴ്സ് എന്ന് പറയുന്നത് സൺലൈറ്റ് തന്നെയാണ് നിങ്ങൾ രാവിലെ ഒരു പത്ത് മണി മുതൽ വൈകിട്ട് ഒരു മൂന്ന് മണി ഇടയിലുള്ള ഒരു വെയിൽ ഒരു പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റോ നല്ല രീതിയിൽ ആ ഒരു വെയിൽ കൊള്ളാൻ ശ്രമിക്കുക അത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും അതേപോലെ തന്നെ ഹൃദയത്തിൻ്റെ പേശികളുടെ ആ ഒരു ധർമ്മം ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന കോർട്ടിസോൾ ഹോർമോൺസ് അല്ലെങ്കിൽ സ്ട്രെസ് ഹോർമോൺസിനെ റെഡ്യൂസ് ചെയ്യാനും അതോടൊപ്പം തന്നെ രക്തക്കുഴലുകളുടെ ആ ഒരു ഫംഗ്ഷനിങ് അല്ലെങ്കിൽ അതിൻ്റെ ധർമ്മം അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു ബ്ലഡ് ഫ്ലോ ഹൃദയത്തിലേക്ക് എത്താനും ഹൃദയത്തിൽ നിന്ന് പമ്പ് ചെയ്യാനും ഈ ഒരു വിറ്റാമിൻ ഡി സഹായിക്കുന്നതാണ് ധാരാളം നട്ട്സും സീഡ്സും നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക മഷ്റൂംസും ക്രൂസിഫറസ് വെജിറ്റബിൾസും ബ്രോക്കോളി ഇത്തരം ഒക്കെ ധാരാളം നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് വിറ്റമിൻ ഡി സപ്ലിമെൻസ് ഇല്ലാതെ നമ്മൾ ഫുഡിലൂടെ തന്നെ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ് ഇനി രണ്ടാമത്തെ വിറ്റാമിൻസ് എന്ന് പറയുന്നത് വിറ്റമിൻ ബി ആണ് നിയാസിൻ എന്ന് പറയുന്നു ഇത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ഹൃദയത്തിൻ്റെ ധമനികളെ ബാലൻസ് ചെയ്യാനും അല്ലെങ്കിൽ അതിനെ കൃത്യമായിട്ട് ഫങ്ഷൻ ചെയ്യാൻ സഹായിക്കുന്നതാണ് കൃത്യമായിട്ടുള്ള ബ്ലഡ് ഫ്ലോ ഓരോ ഓർഗൻസിലേക്കല്ല അല്ലെങ്കിൽ ഓരോ അവയവങ്ങളിലേക്കും ആ ഒരു രക്തത്തിൻ്റെ ഫ്ലോ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ് വിറ്റമിൻ ബി ത്രീ എന്ന് പറയുന്നത് വിറ്റമിൻ ബി ത്രീ എന്ന് പറയുമ്പോൾ അതൊരു ഫാറ്റ് സോളിയബിൾ വിറ്റമിൻസ് ആണ് സോ അത് നല്ല രീതിയിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക നട്ട്സ് അതായത് ബദാം ആൽമണ്ട് പിസ്ത കാഷ്യു ഇതൊക്കെ ഡെയിലി ഒരു ഒന്നോ രണ്ടൊന്നോ വെച്ച് കഴിക്കാൻ ശ്രമിക്കുക നിങ്ങൾക്ക് അത് കമ്പൈൻ ചെയ്ത് കഴിക്കാവുന്നതാണ് അതായത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കമ്പൈൻ ചെയ്ത് കഴിക്കുവാണെങ്കിൽ നമ്മളെ ബോഡിയിൽ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ് അതേപോലെ തന്നെ റെഡ് മീറ്റ് പൂർണ്ണമായിട്ടും ഇതിൽ നിന്ന് ഉപേക്ഷിക്കുക പകരം നിങ്ങൾക്ക് ചെറു മത്സ്യങ്ങളും ചിക്കനും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് ചിക്കൻ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമോ അല്ലെങ്കിൽ രണ്ട് ദിവസം മാത്രം എടുക്കാൻ ശ്രമിക്കുക മത്സ്യങ്ങൾ നിങ്ങൾക്ക് ധാരാളം കഴിക്കാവുന്നതാണ് ാണ് അതായത് അയല മത്തി നെത്തോലി ഇത്തരം ചെറിയ ചെറിയ മത്സ്യങ്ങളിലൊക്കെ ധാരാളം ഹെൽത്തി ഫാറ്റ്സ് ആണ് അടങ്ങിയിട്ടുള്ളത് അത് നമ്മുടെ ഹൃദയത്തിന്റെ ആ ഒരു ഫംഗ്ഷനിങ് കറക്റ്റ് ആക്കാൻ സഹായിക്കുന്നതാണ് കൃത്യമായിട്ടുള്ള ബ്ലഡ് ഫ്ലോ ഓരോ ഓർഗൻസിലേക്കും എത്തിക്കാൻ സഹായിക്കുന്നതാണ് ഇനി മറ്റൊരു വിറ്റമിൻസ് എന്ന് പറയുന്നത് വിറ്റമിൻ ഇ ആണ് അത് നമ്മൾ സ്കിന്നിനാണ് കൂടുതലായിട്ടും ആക്ഷൻ ഉണ്ടാകുന്നത് എന്നാൽ അതിനോടൊപ്പം തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതാണ് ഹൃദയത്തിൻ്റെ ഓരോ കോശങ്ങളിലേക്കും അതിൻ്റെ ഫംഗ്ഷനിങ് നല്ല രീതിയിൽ ഇമ്പോർട്ടൻസ് ഉണ്ട് അതായത് ഹൃദയത്തിൻ്റെ പേശികൾക്ക് ഫങ്ഷൻ ചെയ്യാനും ഹൃദയത്തിൻ്റെ വാൾവിലാർ സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ് വിറ്റമിൻ ഇ എന്ന് പറയുന്നത് ശരീരത്തിൽ ഉണ്ടാവുന്ന നീർക്കെട്ടിനെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് അതായത് എന്തെങ്കിലും വാദസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് നമ്മളെ ബോഡിയിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നീർക്കെട്ടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് വിറ്റമിൻ ഇ എന്ന് പറയുന്നത് അതോടൊപ്പം തന്നെ ഹൃദയത്തിൻ്റെ അല്ലെങ്കിൽ ഹൃദയധമനികളുടെ അല്ലെങ്കിൽ രക്തക്കുഴലുകളുടെ ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ് ഇലാസ്റ്റിസിറ്റി മെയിൻ്റെയിൻ ചെയ്താലുള്ളൂ കൃത്യമായിട്ടുള്ള ആ ഒരു രക്തത്തിൻ്റെ ആ ഒരു ഫ്ലോ എല്ലാ ഓർഗൺസിലേക്കും എത്തുള്ളൂ ഇനി വിറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ നട്ട്സ് ഐറ്റംസില് കാണപ്പെടുന്നുണ്ട് സീഡ്സിൽ കാണപ്പെടുന്നുണ്ട് സൺഫ്ലവർ സീഡ്സിൽ ഒലിവ് ഓയിൽസിൽ ചെറു മത്സ്യങ്ങളില് ഫ്രൂട്ട്സിൽ നോക്കുവാണെങ്കിൽ അവക്കാഡോ അതേപോലെ തന്നെ സിട്രസ് ഫ്രൂട്ട്സിലെല്ലാം ഇത്തരം വിറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട് അപ്പോൾ ധാരാളം വിറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങളെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക ഇനി മറ്റൊരു ഇൻഗ്രീഡിയൻസ് അല്ലെങ്കിൽ മറ്റൊരു ന്യൂട്രിയൻസ് എന്ന് പറയുന്നത് പൊട്ടാസ്യവും അതേപോലെ തന്നെ മെഗ്നീഷ്യവും നിങ്ങളുടെ ഭക്ഷണത്തിൽ ധാരാളം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക ഇതിൻ്റെ ഒരു ധർമ്മം എന്ന് പറയുന്നത് ഇതും പേശികളെ തന്നെയാണ് സ്റ്റിമുലേറ്റ് ചെയ്യുന്നത് അതായത് ഹൃദയത്തിൻ്റെ പേശികളെ കൂടുതലായിട്ടും ഉത്തേജിപ്പിക്കാനും അതോടൊപ്പം തന്നെ ഹൃദയ ആ ഒരു ഫംഗ്ഷൻ കറക്റ്റ് ആക്കാനും ഹൃദയത്തിന്റെ അകത്ത് സ്ഥിതി ചെയ്യുന്ന വാൾസിനെ സ്മൂത്തൻ ചെയ്യാനും കൃത്യമായിട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നതാണ് പൊട്ടാസ്യം മെഗ്നീഷ്യം നമുക്കറിയാം മെഗ്നീഷ്യം ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാലാണ് നമുക്ക് കാലിന് കടച്ചിൽ അനുഭവപ്പെടുക മസിൽ പെയിൻ അനുഭവപ്പെടുക ക്ഷീണം അനുഭവപ്പെടുന്നത് ഹൃദയത്തിന്റെ മിടിപ്പ് കൂടുന്നത് അപ്പം പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക അത് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പം ബനാന നേന്ത്രപ്പഴം നിൽക്കുന്ന ഡെയിലി കഴിക്കാം അതൊന്നെങ്കിൽ പുഴുങ്ങിയിട്ട് കഴിക്കാം അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സാലഡ്സിലൊക്കെ ആഡ് ചെയ്ത് കഴിക്കാവുന്നതാണ് അപക്കാടോ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് ബ്രോക്കോളി ക്രൂസിഫറസ് വെജിറ്റബിൾസിലും പംകിൻ സീഡ്സ് ഫ്ലാക്സ് സീഡ്സ് ചിയ സീഡ്സ് അതേപോലെ തന്നെ ബദാം കാഷ്യു വാൽനട്ട് പിസ്ത ബ്രസീൽ ബ്രസീൽനട്ട്സ് ഇതിലൊക്കെ ഒരു മിതമായ രീതിയിൽ പൊട്ടാസ്യം അതേപോലെ തന്നെ മെഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട് നിങ്ങളെ ശരീരത്തിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളെ ഭക്ഷണത്തിൽ നിന്നും സോഡിയത്തിൻ്റെ ഇൻടേക്ക് അല്ലെങ്കിൽ സാൾട്ടിൻ്റെ ഇൻടേക്ക് ഒരു മിതമായ രീതിയിൽ മാത്രമാക്കാൻ ശ്രമിക്കുക കാരണം സോഡിയം നമ്മളെ ബോഡിയിൽ ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ വാട്ടർ റിട്ടൻഷൻ വരുന്നു അല്ലെങ്കിൽ ഇൻ്റർ സെല്ലുലാർ സ്പേസിലെല്ലാം ഫ്ലൂയിഡ് അക്യുമുലേറ്റ് ചെയ്യുകയും അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ആ ഒരു ഫംഗ്ഷൻ ഡാമേജ് ആക്കുകയും കൃത്യമായിട്ടുള്ള ബ്ലഡ് ഫ്ലോ ഓരോ ഓർഗൻസിലേക്കും എത്താതെ വരികയും നമുക്ക് സ്ട്രോക്കിൻ്റെ ബുദ്ധിമുട്ടുകളും അതേപോലെ തന്നെ കാർഡിയ കറസ്റ്റ് അല്ലെങ്കിൽ ഹൃദയാഘാതത്തിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് ഈ പറഞ്ഞിട്ടുള്ള മൂന്ന് വിറ്റമിൻസും അതോടൊപ്പം തന്നെ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളതും മഗ്നീഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ ധാരാളം നിങ്ങളെ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അമിതമായിട്ടുള്ള ഈ ഒരു രക്തസമ്മർദ്ദം നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് നിങ്ങൾ അമിതമായിട്ട് ഇത്തരം ടാബ്ലെറ്റ്സ് കഴിക്കുന്നതും നമുക്ക് ഇതിനോടൊപ്പം റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഹോമിയോപ്പതി ആസ്പെക്ട്സ് നോക്കുവാണെങ്കിൽ അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദത്തിൽ ധാരാളം മെഡിസിൻസ് അവൈലബിൾ ആണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്